ഇത് Habla. ഇതാണ് Habla. അബ്ഹയിലെ ഒരു താഴ്വരയാണ് Habla. ചെങ്കുത്തായ പാർശ്വങ്ങളാണ് ഈ താഴ്വരക്കുള്ളത്. തന്മൂലം പണ്ട് കാലത്ത് മുകളിൽ നിന്ന് തൂക്കിയിട്ട കയർ വഴിയാണ് ആളുകൾ ഇങ്ങോട്ട് വന്നിരുന്നത്. അതുകൊണ്ട് തന്നെ കയർ ഹബിൾ എന്നതിൽ നിന്നുമാണ് Habla എന്ന പേർ ലഭിച്ചത്. സൗദി രാജവംശത്തിന്റെ അസ്തിത്വം അംഗീകരിക്കാതിരുന്നൊരു ഗോത്രമാണ് ഇവിടെ താമസിച്ചിരുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ചില വീടുകളും അവയിൽ ചില മനുഷ്യാവശിഷ്ടങ്ങളും ഇന്നും ഇവിടെ കാണപ്പെടുന്നു. ഇവിടെ ചില കൊള്ളക്കാർ ജീവിച്ചിരിക്കുകയും അവർ അറബികളുടെ വിലപിടിപ്പുള്ള സാധനങ്ങൾ മോഷ്ടിച്ച് ഈ വലിയ ഗർത്തത്തിലേക്ക് ഇടുകയും തുടർന്ന് പെട്ടെന്ന് അപ്രത്യക്ഷമാകാറുമുണ്ടായിരുന്നെന്ന് ഒരു ഐതിഹ്യം നിലനിൽക്കുന്നുണ്ട്. എല്ലാവരും ഇറങ്ങാൻ ഭയപ്പെടുന്ന ഒരു അഗാധമായ ഒരു ഗർത്തം തന്നെയാണ് ഈ കാണുന്നത്. ആത്മഹത്യാ മുനമ്പായി വേണമെങ്കിൽ ഇതിനെ നമ്മൾക്ക് വിശേഷിപ്പിക്കാം. ഈ ചെങ്കുത്തായ കുന്നുകളിൽ നിന്ന് മറ്റേ കുന്നുകളിലേക്ക്, ഈ പർവ്വതം പോലെ തോന്നിക്കുന്ന ഈ കുന്നുകളിൽ നിന്ന് ഞങ്ങളെല്ലാവരും കൂടി ഒന്നിച്ചൊരു കൂവൽ കൂവി. ആ കൂവലിന്റെ ശബ്ദത്തിന്റെ ഗർത്തം, അതിന്റെ ശബ്ദ കോലാഹലം ഈ പ്രപഞ്ചം മുഴുവൻ ശബ്ദിക്കുമാർ അതിഭയങ്കരമായ ഒരു ശബ്ദമായി മാറുക. ഇത് വല്ലാത്തൊരു അനുഭൂതി ഞങ്ങളിൽ പടർന്നു. ഞങ്ങൾ വീണ്ടും വീണ്ടും അത് ആവർത്തിക്കുകയും ചെയ്തു.